മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിബി അവാർഡ് ഷോയാണ്. ആദ്യത്തെ അവാർഡ് പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ പേർ തിരിച്ചറിയുന്ന വ്യക്തി നെവിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. പുറത്തിറങ്ങിയാൽ ആരും മൈൻഡ് ചെയ്യാത്ത വ്യക്തി നമ്മുടെ ലക്ഷ്മിക്കാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഉദ്ഘാടന ഓഫർ കിട്ടുന്ന വ്യക്തി അനുമോള് തന്നെയാണ്. ആരും ഉദ്ഘാടനത്തിന് വിളിക്കാത്ത വ്യക്തികൾ അനീഷ്, അക്ബർ, ഷാനവാസിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. നാട്ടുകാർ ചൂലുമായി വരവേൽക്കുന്ന വ്യക്തി ലക്ഷ്മിക്കാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. പ്രപ്പോസലുകളുടെ അതിപ്രസരത്തിൽ മുങ്ങിത്താഴുന്ന വ്യക്തി ആരാണെന്ന് ആ ഒരു അവാർഡ് നമ്മുടെ സാബുമാനാണ് കിട്ടിയത്. പുറത്തിറങ്ങിയാൽ മുണ്ടിട്ട് നടക്കേണ്ട വ്യക്തി ഷാനവാസിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസ് ഒരു ട്രെയിനിങ് അക്കാദമിയായി തുടങ്ങാൻ പോകുന്ന വ്യക്തി അനീഷിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഫാഷൻ ഐക്കണായി വാഴ്ത്തപ്പെടുന്ന വ്യക്തി ജിസേലാണ്. Trend setter of Bigg Boss നെവിനാണ് award കിട്ടിയിരിക്കുന്നത്. ക്രിയേറ്റർ ഓഫ് മാസ് ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഷാനവാസിനാണ് അവാർഡ് കിട്ടി. പുറത്തിറങ്ങിയാൽ ഒരു ലോണ് പോലും കിട്ടില്ലാത്ത വ്യക്തി ജിഷിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. പുറത്തിറങ്ങിയാൽ കിഡ്നാപ്പ് ചെയ്യപ്പെടുന്ന വ്യക്തി വേറെ ആരുമല്ല, അനുമോൾക്ക് തന്നെയാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഷോ തീരുന്ന ദിവസം ഗേറ്റിന് പുറത്ത് ആരാധക വൃത്തത്താൽ ചുറ്റപ്പെടുന്ന വ്യക്തി മറ്റാരുമല്ല, അനീഷിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഈ അവാർഡിന് ശേഷം ഒരു അവാർഡ് പോലും കിട്ടാത്ത വ്യക്തികൾ ബിന്നി, ആദില, അനീഷ്, ഒനീൽ, ആര്യൻ എന്നിവർക്കാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. അടുത്ത ബിഗ് ബോസിന്റെ ക്രിയേറ്റീവ് ഹെഡായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒനീലിനെയാണ്. പുറത്തിറങ്ങിയാൽ മഞ്ഞപ്പത്രം തുടങ്ങാൻ പോകുന്ന വ്യക്തി മറ്റാരുമല്ല, അക്ബറിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്.